ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ നീരാളിയെ കണ്ടിട്ടില്ലാത്തവരെ കാണിക്കാനായി പരീക്ഷാ ഡ്യൂട്ടിക്ക് Lakshadweep ഇൽ പോയ അനിൽ സാറും കൂട്ടരും നമ്മെ നീരാളിയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതാണ്. അതിനുവേണ്ടി പിടിച്ച വീഡിയോയാണിത്. നമുക്കൊന്ന് കാണാം.
നീരാളിയെ കാണാത്തവർ നീരാളിയെ കണ്ടോളൂ. ഇതാണ് നീരാളി.
ഒരു കാല് കൊണ്ടുപോയി, ഒരു കാല് കടിച്ചു.
ഒരു കാല് ആ ഇവൻ പൊക്കുന്നുണ്ട് കാലല്ലേ.
പേടിക്കണ്ട, പൊട്ടുന്നുണ്ട്. ഇതാ ഒട്ടിയില്ലേ, ഒട്ടിയില്ലേ? ആ
ചത്തിട്ടില്ലേ?
ആ ചത്തിട്ടില്ല. നല്ലോണം ഒട്ടി ഇങ്ങനെ കയറി വരും.
ഓക്കെ, അവനെ പിടിച്ചോ പിടിച്ചോ, അവനെ അണങ്ങട്ടെ.
ആ, ഇപ്പൊ സ്റ്റൈലായി, ഇപ്പൊ സ്റ്റൈലായി.
നീരാളി നീരാളി. ആ തല എവിടെ?
അപകടകാരിയാ.
തല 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 പൊക്ക്.
അതാണ് തല.
ഇവൻ കടിക്കൂലേ? വീർക്കൂലേ നമ്മളെ?
ഇല്ല, അങ്ങനല്ല, ഇതിപ്പോൾ ഒട്ടി വരും. ഇങ്ങനെ ഒട്ടി വന്നിട്ട് ഇതിനകത്തൊരു പല്ലുണ്ട്.
അത് പിടിക്കൂലേ?
ആ, ഇത് വന്നിട്ട് മൂക്കിൽ പിടിക്കും നല്ലോണം.
തലയൊന്നും പൊങ്ങുന്നില്ലല്ലോ അവൻ്റെ.
ഇതൊക്കെ ചെറുത് കണ്ടാ, ഞാൻ ഇവിടെ പിടിക്കുമ്പോൾ അവൻ്റെ കാല് പൊന്നാണ്ടാ.
മൂത്രം ഒഴിച്ചോ? എനിക്ക് എങ്ങോട്ട് ക്ലിയർ കിട്ടാൻ നോട്ടെ.
തൊട്ട് നോക്കിയേ, പൊട്ടുന്നാണ്ടാ, പൊട്ടുന്നാണ്ടാ.
എനിക്ക് ഇരുട്ട്.
നീരാളി പിടുത്തം പറയുന്നത് അല്ലേ?
ആ
തല കിട്ടുന്നില്ല അവൻ്റെ. തല ഇളക്കി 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 ഇളക്കി.
തല ഇതാ, ഇതാ കണ്ണ്.
സാർ ഒരു ഫോട്ടോ എടുത്തിട്ട് നീരാളെടുത്തിക്കണത്.
ആ
ഇതാ ഇപ്പൊ കൈക്ക് പിടിക്കും. ഇത് കോല് പിടിച്ചോ, പ്രശ്നമില്ല.
രണ്ട് നീരാളികൾ.
അങ്ങോട്ടെ ചാടി പിടിക്കില്ലല്ലോ.
ഇല്ല, അങ്ങനെ മുകളിലോട്ടൊന്നും പോകുന്നില്ല. കോലിൽ കുത്തി കിടക്കല്ലേ.
ഇത് വെള്ളത്തിൽ നമ്മൾ പിടിച്ചതിനെ വിടില്ലല്ലേ?
ഇത്
ആ, അങ്ങനല്ല, അത് അറിയാത്തവരൊക്കെ പിടിച്ചാൽ മാക്സിമം മുഖത്തിന്റെ ഭാഗത്ത് നിന്ന് ഒഴിവാക്കും. മറ്റേ ഒരു പിടുത്തമുണ്ട്.
ഇതേ
മാഷ അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിക്കും, കടൽ പിടിക്കട്ടെ, ഇവിടെ നിന്ന് പിടിക്കും.
വീയരുത്.
ഇതിനാണ് ജീവനോടുള്ള സാധനം.
യെസ്, നമ്മുടെ മുന്നിലുള്ളത് നീരാളിയാണ്.
നീരാളി.
നമ്മൾ പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ട് നീരാളി പിടുത്തത്തെക്കുറിച്ച് അറിയാം. അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വിടില്ല എന്നുള്ളതാണ്. അത് അറ്റാക്ക് ചെയ്യുക നമ്മുടെ ശ്വാസകോശത്തെയാണ്. അതായത് മൂക്കിലൂടെ നമ്മളെ പിടിച്ചിടും.
ആ ആ അനങ്ങുന്ന ഭാഗം ഇങ്ങോട്ട് നോക്ക്. അവൻ്റെ ജീവനുള്ള ഭാഗം ഇങ്ങോട്ട് നോക്ക്. ജീവനല്ല.
ഇത് ഇതാണ് പല്ല്, ഇതിൻ്റെ അകത്തുണ്ടാവും.
ആ അതിന് ഞാൻ അനക്ക്.
ആ നീരാളി അപകടകാരിയാണല്ലേ?
കൊടുക്കട്ടെ?
ആ കൊടുത്തോ. ആ തല അനക്കുന്നുണ്ട്.
അതിപ്പോ ഈ കല്ലിൻ്റെ അടിയിലാണ്ടാവുക.
ഞാൻ ഫോട്ടോ എടുത്തു.
ആ നിങ്ങൾ ഫോട്ടോ എടുക്ക്.
നിങ്ങൾ എൻ്റെ
ആ കിട്ടേണ്ട സാധനം ഇതല്ലേ ഇതിൻ്റെ.
ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ എടുക്കും. ആക്രമിച്ചുകൊണ്ട്.